ഹായ്, നമുക്ക് ഈ ഉപ്പുമാവ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വേണ്ടുന്ന ഐറ്റംസ് ക്യാരറ്റ് വേണം, അതുപോലെ ബീൻസ് വേണം, ഒരു പച്ചമുളക്, ഒരു സവാള, കുറച്ച് ഇഞ്ചി, ഇത്രയും വേണം. അത് നമ്മൾ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ പിന്നീട് നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ നേരത്തെ കുതിർത്ത് വെച്ചതാണിത്. ബ്രോക്കൺ വീറ്റാണ്, അതായത് ഗോതമ്പ് നുറുക്കാണ്. ഇത് നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ചതായിരുന്നു. നല്ലതുപോലെ കുതിർന്ന് നല്ലൊരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ വേണ്ടുന്നത് തേങ്ങയാണ്. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഒരു ലേശം ഉഴുന്ന് പരിപ്പെടുത്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ കടുക് വറുക്കുമ്പോൾ ചേർത്ത് കൊടുക്കാനായിട്ടാണ്. പിന്നീട് നമ്മൾ കുക്കറിലാണ് ഞാനിത് വെക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ലേശം കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോഴേ നമ്മൾ നേരത്തെ എടുത്തു വച്ചിരുന്ന ഉഴുന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ഉഴുന്ന് ഒരു ബ്രൗൺ കളർ, അത്രയ്ക്ക് അങ്ങോട്ട് വേണ്ട, ഒരു ലേശം ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് ബാക്കി ഐറ്റംസ് കുറേശ്ശെയായി ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് ചെറുതായി ഒന്ന് വഴണ്ട് വരണം. നല്ല ഒരു ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കൊച്ചു കുട്ടികൾക്ക് വരെ ഇത് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയാണ്. പിന്നീട് നമുക്ക് ഈ തേങ്ങ ഒന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ആ തേങ്ങ ഒരു ഇതിലേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് തേങ്ങയും കൂടെ ഒന്ന് വഴണ്ട് വരണം. അത് നല്ലൊരു റെസിപ്പിയാണ്, നിങ്ങൾ തയ്യാറാക്കി നോക്കണം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് ഈസിയാണ്, എളുപ്പം തയ്യാറാക്കാം. പിന്നീട് നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ ഒരു ഗോതമ്പ് നുറുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ആയതുകൊണ്ട്, നല്ലതുപോലെ കുതിർന്നതായതുകൊണ്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കുറച്ച് ഒരു പാകത്തിന് ഉപ്പിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് നമ്മൾ ഇതിന് ആ ഒരു നേക്കെ നിൽക്കുന്ന തരത്തിൽ വെള്ളം ഒഴിക്കുക. അതിനുശേഷം കുക്കർ മൂടി വെച്ച് വേവിക്കുക. വിസിൽ വന്ന് ഇതാ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കുക്കറിൻ്റെ വിസിലൊക്കെ പോയി ആവി പോയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതാ ഇളക്കി യോജിപ്പിക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാം ഇത് എത്രത്തോളം ടേസ്റ്റിയാണെന്ന്. വളരെ നല്ലൊരു ഉപ്പുമാവാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ നല്ലൊരു ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു ഉപ്പുമാവാണ് കേട്ടോ. നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കുക. എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. ലൈക്കും കമൻറ്റും ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഇതാ നോക്കിക്കേ, എന്ത് ടേസ്റ്റിയാണെന്ന് അത് കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നുറുക്ക് ഗോതമ്പുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കുക. എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. Thank you. Thanks for watching.